സുഹൃത്തുക്കളെ, ചില ഡോക്ടറേറ്റൊക്കെ എടുത്ത ആളുകൾ അവരുടെ വ്രതം നോറ്റ പോലെ എടുത്തിരിക്കുകയാണ് ഹൈന്ദവ സമൂഹത്തെ ജാതിപരമായി വിഘടിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിൽ. അതിൽ നടക്കുന്ന ഏറ്റവും പ്രധാന ശ്രമം ഈഴവ വിഭാഗത്തെ ഹൈന്ദവ വിഭാഗത്തിൽ നിന്നും അടർത്തി മാറ്റുക, അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അതുപോലെ ഷെഡ്യൂൾ കാസ്റ്റ് വിഭാഗത്തെയും ഷെഡ്യൂൾ കാസ്റ്റ് ട്രൈബ് വിഭാഗത്തെയും ഇതിൽ നിന്നും മാറ്റുന്നതിനും ശ്രമമുണ്ട്. പക്ഷെ പ്രധാന ശ്രമം നടക്കുന്നത് ഈഴവ വിഭാഗത്തെ ഹൈന്ദവ വിഭാഗത്തിൽ നിന്ന് അതിൻ്റെ ഭാഗമല്ല എന്ന് സ്ഥാപിച്ചു കൊണ്ടുവന്ന് അതിൽ നിന്ന് മാറ്റുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനം, കുൽസിത പ്രവർത്തനമാണ് നടക്കുന്നത്. കാരണം ഹൈന്ദവർ ഒന്നിക്കുന്നു എന്നൊരു ധാരണ എല്ലാവർക്കും വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്നിച്ചു വന്നാൽ തീർച്ചയായിട്ടും അതൊരു നല്ല ശക്തിയാകുമെന്നറിയുന്ന പല സുഡാപ്പി, അതല്ലെങ്കിൽ ഇവാഞ്ചലിക്കൽ എന്ന് പോലും ഞാൻ പറയേണ്ടി വരുന്ന വിഭാഗങ്ങൾ അതിന് ഫൈനാൻസ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതായിട്ട് തന്നെയാണ് സംശയിക്കേണ്ടത്. അതിലൊരു ഡോക്ടർ കുമാർ പറയുകയാണ്, ഒന്ന്, അത് ശ്രീനാരായണ ഗുരുവിനെ ഉദ്ധരിച്ചിട്ടാണ് പറയുന്നത്. ശ്രീനാരായണ ഗുരു ഗീത ഇത് ആഖ്യാനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഭഗവത്ഗീതയെക്കുറിച്ച് ശ്രീനാരായണ ഗുരു ഒരു തവണ പറഞ്ഞു അത്രേ, ശ്രീകൃഷ്ണൻ അർജുനനോട് കൊല്ലാൻ പറഞ്ഞു. അതിൽ അതിനെപ്പറ്റി പിന്നീട് പറയുകയാണ്, ആ ഗീതയെപ്പറ്റി, ഭഗവത്ഗീതയെപ്പറ്റി ഖേദിക്കുന്നു എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഗുരു എന്താണ് പറഞ്ഞത്? അവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ തമ്പി എന്നൊരു ഭക്തൻ വർക്കല ശിവഗിരി മഠത്തിൽ അന്തേവാസിയായി കഴിഞ്ഞിരുന്ന കാലത്ത് ഒരു ദിവസം സംഭാഷണ മധ്യേ നാരായണ ഗുരു തമ്പിയോട് ചോദിച്ചു, അർജുനനോട് കൊല്ലൂ എന്ന് പറയാൻ കൃഷ്ണന് എങ്ങനെ സാധിച്ചു? തമ്പിയിൽ നിന്ന് അതിന് മറുപടി ഇല്ലാതിരുന്നപ്പോൾ ഗുരു പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, പിന്നീട് അർജുനന് പശ്ചാത്തപിക്കേണ്ടി വരുമായിരുന്നു. അതായത് ഇത് സന്ദർഭം എപ്പോഴാണ് സന്ദർഭം നോക്കേണ്ടത്? അത് കർണനെ വധിക്കുന്ന സമയമാണ്. കാരണം കർണനെ എങ്ങനെയാണ് വധിക്കുന്നത്? കർണന്റെ തേരിന്റെ ചക്രങ്ങൾ മണ്ണിലാണ്ട് അത് ആ ചക്രങ്ങൾ എടുക്കാനായിട്ട് കർണൻ നിലത്ത് ഇറങ്ങേണ്ടി വന്നു. കർണന്റെ സാരഥിയായിരുന്ന കൃപരൊന്നും അതിന് യാതൊരു സഹായം കൊടുത്തില്ല. കർണൻ തന്റെ വിജയധനുഷ് രഥത്തിൽ വെച്ച ശേഷമാണ് താഴേക്ക് ഇറങ്ങി നിന്ന് രഥത്തിന്റെ ചക്രങ്ങൾ പൊക്കാൻ ശ്രമിക്കുന്നത്. ആ സമയത്താണ് കൃഷ്ണൻ അർജുനനോട് പറയുന്നത്, ഈ സമയം നീ കർണനെ കൊന്നു, അമ്പെയ്ത് കൊല്ലൂ എന്ന് പറയുന്നത്. അപ്പോൾ കർണനും പറയുന്നുണ്ട്, ഇത് അധർമ്മമാണ്, കാരണം ഞാൻ നിരായുധനാണ്, എന്നെ വധിക്കുന്നത് യുദ്ധ നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. അങ്ങനെയുള്ള സമയത്താണ് കൃഷ്ണനും കൃഷ്ണൻ ചോദിക്കുന്നത്, നീ ധർമ്മത്തെക്കുറിച്ച് ഇപ്പോൾ പറയുന്നു. അങ്ങനെ കുറേയധികം സർമ്മ സന്ദർഭങ്ങൾ, അരക്കില്ലം മുതൽ പഞ്ചാലിയെ വസ്ത്രാക്ഷാളനം ചെയ്യുന്ന സന്ദർഭങ്ങളൊക്കെ അടക്കമുള്ള നിരവധി സന്ദർഭം, അഭിമന്യുവിനെ കൊല്ലുന്ന സന്ദർഭങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിച്ചു, അപ്പോഴൊന്നും നിനക്ക് ധർമ്മത്തെക്കുറിച്ച് ചിന്തയില്ലായിരുന്നു. ഇപ്പോൾ മാത്രമാണോ നീ ധർമ്മത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് നിനക്ക് അതിന് അർഹതയില്ല. അർജുനനോട് പറഞ്ഞു, അർജുന ഇപ്പോൾ തന്നെ കൊല്ലൂ എന്ന് പറഞ്ഞു. അർജുനൻ അമ്പെയ്ത് കർണനെ വധിക്കുന്നു. അപ്പോൾ അർജുനൻ കർണനെ വധിച്ചില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അർജുനന് പശ്ചാത്തപിക്കേണ്ടി വരുമായിരുന്നു. കാരണം വിജയധനുഷ ഏന്തിയ കർണനെ കൊല്ലുവാനായിട്ട് ആർക്കും സാധ്യമല്ല, ദൈവങ്ങൾക്കും ദേവതകൾക്ക് പോലും സാധ്യമല്ല. അതാണ് സ്ഥിതി. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിയിൽ കർണനെ വധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ വധിക്കണമായിരുന്നു. കർണൻ ചെയ്ത അധർമ്മങ്ങൾക്ക് അതിൻ്റെ എണ്ണം പറഞ്ഞാണ് തീർച്ചയായിട്ടും അങ്ങനെ ഒരു യുദ്ധത്തിൽ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന കാര്യം പലപ്പോഴും ഹിന്ദുക്കൾ ഇപ്പോൾ മറന്നു പോയത് കൊണ്ടാണ് ഹിന്ദുവിന് ഇന്നുണ്ടാകുന്ന ദുര്യോഗങ്ങൾ ഉണ്ടാകുന്നത്. കുറെ നൂറ്റാണ്ടുകളായിട്ട് കൃഷ്ണൻ പറഞ്ഞ കാര്യം മറന്നുപോയി എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ തെറ്റിച്ച് പറഞ്ഞ് ഗുരു ഗീതോപദേശത്തിന് എതിരായിരുന്നുവെന്നും ഒക്കെ പറഞ്ഞ് പരത്തുവാനായിട്ട്, അതുകൊണ്ട് നമ്മുടെ ഹൈന്ദവത്തെ തത്വദർശനത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒന്നായിട്ടെടുക്കുന്ന ഭഗവത്ഗീതയെ ഗുരുവിൽ നിന്നും അകറ്റുവാനായിട്ടൊരു ശ്രമമാണ് ഈ ഡോക്ടർ ഒരു കുമാർ നടത്തുന്നത്. അത് വളരെ തെറ്റാണ്. അത് വളരെ തെറ്റാണെന്ന് മാത്രമല്ല, വളരെ പർപ്പസ്ഫുള്ളായിട്ടാണ്. ഒരു കാര്യം നമ്മൾ കാണുക, മറ്റ് മതങ്ങളെപ്പറ്റി ഇപ്പൊ ഖുറാനിലെ ഏതെങ്കിലും ആയത്തുകൾ ഇദ്ദേഹം പറയുന്നുണ്ടോ? അതേപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ല. ബൈബിളിനെ പറ്റി ഇല്ല. അപ്പൊ എന്തുകൊണ്ട് കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്? അത് ഈഴവ സമൂഹത്തെ ഹൈന്ദവ സമൂഹത്തിൽ നിന്നും മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. അതിൽ ഒരു ഉദാഹരണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അടുത്ത ഉദാഹരണം ഞാൻ ഉടനെ തന്നെ തരുന്നതാണ്.